നമസ്കാരം. വിൻസി പറഞ്ഞതും കണ്ടം വഴി ഓടിയതും ഷൈൻ ടോം ചാക്കോ. ഈ സിനിമാ ലോകം ലഹരിയുടെ പിടിയിലാണ് എന്നതിന് സംശയമേയില്ല. കാരണം കഴിഞ്ഞ ദിവസത്തെ നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ, ഇപ്പോൾ ഇതാ നടൻ ഷൈൻ ടോം ചാക്കോയുടെ മതിൽ ചാടിയുള്ള ഓട്ടവുമൊക്കെ അതിനൊരു തെളിവാണ്. പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ സംഭവിച്ച ഒരു കാര്യമാണ് കേട്ടോ. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഷൈൻ ടോം ചാക്കോയും സംഘവും ലഹരി ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹോട്ടലിലെ പരിശോധന. ഡാൻസാഫ് സംഘം എത്തിയെന്നറിഞ്ഞ ഷൈൻ മൂന്നാം നിലയിലെ മുറിയിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. മൂന്നാം നിലയിലെ മുറിയുടെ ഡോർ തുറക്കാതെ ജനൽ വഴി ഷൈൻ ടോം ചാക്കോ രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് ചാടുന്നു. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ആ ഷീറ്റ് വരെ പൊട്ടിപ്പോകുന്നു. തുടർന്ന് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നു. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി ഷൈൻ ഓടി രക്ഷപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ഓടുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടി കാണണം. അപ്പോൾ ഈ ഷൈനിന് വേണ്ടിയിട്ട് ഇപ്പോൾ തിരച്ചിലൊക്കെ തുടരുകയാണ്. കൊച്ചിയിലെ കലൂരിലുള്ള PGS വേദാന്ത എന്ന ഹോട്ടലിൽ നിന്നാണ് ഈ നടൻ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയത്. റെയ്ഡ് വിവരം ചോർന്നതിന് പിന്നിൽ ഹോട്ടൽ ജീവനക്കാർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാത്ത സംശയമാണ് കേട്ടോ അവരുടേത്. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് കഴിഞ്ഞ ദിവസം നടി വിൻസി അലോഷ്യസ് പരാതി പറഞ്ഞത് നടൻ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചാണ് എന്നുള്ള വിവരം ഇപ്പോൾ ഇതാ പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഷൈനെതിരെ വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകിയിട്ടുണ്ട്, അമ്മയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ പരാതിയൊക്കെ പരിഗണിക്കുവാൻ വേണ്ടിയിട്ട് ഫിലിം ചേംബർ തിങ്കളാഴ്ച മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗമൊക്കെ ചേരാനിരിക്കുകയാണ്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വച്ചിട്ടാണ് ഈ നടിക്കെതിരെ ലഹരി ഉപയോഗിച്ച് ഷൈൻ ടോം ചാക്കോ മോശം പെരുമാറ്റം നടത്തിയത് എന്നുള്ളതാണ് വെളിപ്പെടുത്തൽ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഈ സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് സഹതാരം മോശമായി പെരുമാറിയതെന്ന് പറഞ്ഞുകൊണ്ട് വിൻസി ഒരു വെളിപ്പെടുത്തൽ നടത്തി. ആ വീഡിയോ ഞങ്ങൾ ചെയ്യുകയും ചെയ്തു. ആ സംഭവത്തിൽ കേസെടുക്കാൻ പര്യാപ്തമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചാൽ തുടർ നടപടി ഉണ്ടാകുമെന്ന് എക്സൈസ് വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണിത്. എന്നാൽ അതേസമയം ഈ ഷൈൻ ടോം ചാക്കോ പ്രതിയായിട്ടുള്ള മറ്റൊരു കേസുണ്ടായിരുന്നു, ഈ കൊക്കൈൻ കേസ്. ആ കൊക്കൈൻ കേസിൽ പോലീസിന്റെ അന്വേഷണത്തിലെ പിഴവുകൾ വ്യക്തമാക്കിക്കൊണ്ട് വിചാരണ കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നു. അതാരും കണ്ടില്ല. നടപടിക്രമങ്ങൾ പാലിച്ച് അന്വേഷണം പൂർത്തിയാക്കുന്നതിൽ ഈ പോലീസിന് തന്നെ വീഴ്ച പറ്റിയെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പിടിച്ചെടുത്ത കൊക്കൈൻ്റെ ഘടകങ്ങൾ അത് വേർതിരിച്ച് പരിശോധിച്ചില്ല എന്നുകൂടി കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അപ്പോൾ രഹസ്യ വിവരം ലഭിച്ചു എന്ന വാദം പോലീസ് പട്രോളിംഗ് സംഘം അടക്കം കോടതിയിൽ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലാക്കാൻ കഴിയും? പോലീസിന്റെ കെടുകാര്യസ്ഥത. ആ കെടുകാര്യസ്ഥതയെ മറയ്ക്കുകയാണ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന പോലീസ് കണ്ടെടുത്ത വസ്തുക്കൾ അത് സെർച്ച് മെമ്മോയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് കൂടി കോടതി കണ്ടെത്തിയിരിക്കുന്നു. പ്രതികളെ പരിശോധിച്ചത് ഡ്യൂട്ടിയിലില്ലാത്ത ഗസറ്റഡ് ഉദ്യോഗസ്ഥരാണ്. വനിതാ പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസ് അല്ല എന്ന് കൂടി പറയുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 5 പ്രതികൾ, ആ 5 പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചില്ല എന്നുകൂടി അതേ കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട് എന്ന് മറന്നു പോകരുത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്ന ഫ്ളാറ്റ് തുറന്നത് ആരാണ്, അതിനകത്ത് ആദ്യം കടന്നത് ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന് പോലും ഒരു ഓർമ്മയുമില്ല. ഇതും കോടതി പറഞ്ഞതാണ് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് പിടിച്ചെടുത്തത് കൊക്കൈൻ ഹൈഡ്രോക്ലോറൈഡ് ആണ് അന്ന് പിടിച്ചെടുക്കപ്പെട്ടത്. എന്നാൽ ഫോറൻസിക് സയൻസ് ലാബിൽ ഈ ക്ലോറൈഡ് ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കൃത്യമായിട്ട് വേർതിരിച്ചിട്ടൊരു പരിശോധന നടത്തേണ്ടിയുണ്ടായിരുന്നു. ആ പരിശോധന നടത്തിയിട്ടില്ല. ഇതും കോടതിയുടെ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇതൊന്നും ലഭിക്കാത്തതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോയെ കോടതി കേസിൽ നിന്ന് കുറ്റവിമുക്തൻ ആക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് പോലീസിന്റെ അനാസ്ഥയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ലഹരിക്ക് അടിമയാകുന്നവരെ തൊഴിലിടങ്ങളിൽ നിന്നും മാറ്റി നിർത്തുക തന്നെ വേണം. അത് നടനാണെങ്കിലും നടിയാണെങ്കിലും ഏത് മേഖലയിലുള്ളവരാണെങ്കിലും പടിക്ക് പുറത്താക്കൂ. നക്കാപ്പിച്ച പണത്തിന് വേണ്ടി കൈനീട്ടുന്ന അഴിമതിക്കും അരാജകത്വത്തിനും കൂട്ടുനിൽക്കാത്ത ഒരു പോലീസ് സേന ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എങ്കിലേ ഈ നാട് നന്നാവൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വിൻസി പറഞ്ഞതാണെങ്കിലും ഈ മതിൽ ചാടി കടന്നു പോയതാണെങ്കിലും ഷൈൻ ടോം ചാക്കോ എന്ന് പറയപ്പെടുന്നത് മാത്രം ഒരു ലഹരി അടിമയായി മാത്രം മാറുന്നില്ല എന്ന് കൂടി ഓർമ്മിക്കട്ടെ. ഇനിയുമുണ്ട് ഈ സിനിമാ മേഖലയിലും അടക്കം ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധന്മാർ.